എല്ലാവർക്കും നമസ്കാരം. AANAYUM AMBALAVUM നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന ക്ഷേത്ര പരിചയത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. രാമായണ മാസത്തിലാണ് നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. രാമായണ മാസത്തിൽ നാലമ്പലങ്ങൾ തൊഴുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. എന്നാൽ അതോടൊപ്പം തന്നെ രാമനോടൊപ്പം തന്നെ നമ്മൾ ഓർക്കേണ്ട ഒരാളും കൂടിയുണ്ട്. അതാണ് സീതാദേവി. സീതാദേവിക്ക് രാമായണ മാസത്തിൽ അത്ര കണ്ട് പ്രാധാന്യം കിട്ടുന്നുണ്ടോ എന്നുള്ളതൊരു സംശയമാണ്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും വിശിഷ്ടമായ ഒരു സീതാദേവി ക്ഷേത്രത്തിന്റെ മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. പുൽപ്പള്ളി, വയനാട് ജില്ലയിലെ പുൽപ്പള്ളി ശ്രീ മുരിക്കന്മാർ ദേവസ്വം സീതാ ലവകുശ ക്ഷേത്രത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ പരിചയപ്പെടുന്നത് പുൽപ്പള്ളി ശ്രീ മുരിക്കന്മാർ ദേവസ്വം സീതാ ലവകുശ ക്ഷേത്രത്തിലെ കാഴ്ചകളും വിശേഷങ്ങളും ഐതിഹ്യങ്ങളും എല്ലാമാണ്. ഈ ഒരു പുതിയ അധ്യായത്തിലേക്ക് നിങ്ങളെല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. പുൽപ്പള്ളി ശ്രീ മുരിക്കന്മാർ ദേവസ്വം സീതാ ലവകുശ ക്ഷേത്രത്തിന്റെ പ്രത്യേകത, ഈ ക്ഷേത്രത്തിൽ സീതാദേവിയും അദ്ദേഹത്തിന്റെ മക്കളായിട്ടുള്ള ശ്രീരാമസ്വാമിയുടെയും സീതാദേവിയുടെയും മക്കളായ ലവകുശന്മാരും ഒരുമിച്ച് സാന്നിധ്യം ചെയ്യുന്ന പുണ്യഭൂമിയാണ് പുൽപ്പള്ളിയിലെ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന് പുറകിലുള്ള ഐതിഹ്യം എന്താണ് എന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. പുൽപ്പള്ളി ഈ ക്ഷേത്രം നിൽക്കുന്ന ഭാഗമാണ് വാൽമീകി മഹർഷിയുടെ ആശ്രമമായി കണക്കാക്കപ്പെടുന്നത്. ഈ ക്ഷേത്രത്തിന്റെ ഉൽപ്പത്തി അങ്ങനെ വാൽമീകി മഹർഷിയുമായി കൂടി ബന്ധപ്പെട്ടിരിക്കുന്ന ഒന്നാണ്. ഇവിടെ ലവകുശന്മാർ താമസിക്കുന്ന സമയത്ത് ശ്രീരാമന്റെ അശ്വം യാഗാശ്വം ഇങ്ങോട്ട് വരികയും ലവകുശന്മാർ അതിനെ ബന്ധിക്കുകയും ചെയ്തു എന്ന് പറയപ്പെടുന്നു. മോചിപ്പിക്കാനെത്തിയ ശ്രീരാമസ്വാമി ലവകുശന്മാരെയും സീതാദേവിയെയും ക്ഷേത്രത്തിൽ നിന്ന്, ഈ ക്ഷേത്രം നിൽക്കുന്ന ഭൂമിയിൽ നിന്ന് അയോധ്യയിലേക്ക് ക്ഷണിച്ചു. പക്ഷേ ഭഗവതി ഭഗവാന്റെ കൂടെ പോവാൻ തയ്യാറാവാതെ ഭൂമിയിലേക്ക് അന്തർധാനം ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു എന്നാണ് പറയുന്നത്. ആ സമയത്ത് ശ്രീരാമസ്വാമി ദേവിയുടെ തലമുടിയിൽ പിടിക്കുകയും ദേവി അന്തർധാനം ചെയ്തു പോവുകയും ചെയ്തു. അങ്ങനെ ദേവിയുടെ ജടയറ്റ കാവാണ് പിന്നീട് ചേടാറ്റിൻ കാവായും ദേവി ചേടാറ്റിൻ കാവിൽ അമ്മയായും ഈ ക്ഷേത്രത്തിൽ സാന്നിധ്യം ചെയ്യുന്നത്. ഒപ്പം തന്നെ മുനികുമാരന്മാരായിട്ടുള്ള ലവനും കുശനും ഈ ക്ഷേത്രത്തിൽ മുരിക്കന്മാർ എന്ന പേരിലും സാന്നിധ്യം ചെയ്യുന്നു. അങ്ങനെ അമ്മയും മക്കളും വളരെ സന്തോഷത്തോടു കൂടി തന്നെ സാന്നിധ്യം ചെയ്യുന്ന ഈ പുണ്യഭൂമി ഇന്ന് ഈ രാമായണ കാലത്ത് പ്രത്യേകിച്ച് മുഴുവൻ ശ്രീരാമ ഭക്തരും തീർച്ചയായും സന്ദർശിക്കേണ്ട ഒരു തീർത്ഥാടന കേന്ദ്രമാണ്.
ചേടാറ്റിൻകാവിൽ അമ്മയായിട്ടുള്ള ഈ സീതാദേവി ഈ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നത് ചതുർബാഹു രൂപത്തിലുള്ള വിഗ്രഹത്തിലാണ്. ഭഗവതിയുടെ രണ്ട് കൈകളിൽ ശംഖും ചക്രവും ആണ്. രണ്ട് കൈകളിൽ അഭയവരദ മുദ്രകളുമായിട്ടാണ് ഭഗവതി ഇവിടെ സാന്നിധ്യം ചെയ്യുന്നത്. ഒപ്പം തന്നെ ഭഗവതിയുടെ വലതുഭാഗത്തായിട്ടുള്ള ഒരു സങ്കേതത്തിലാണ് മുരിക്കന്മാർ എന്ന് വിളിക്കപ്പെടുന്ന ലവനും കുശനും സാന്നിധ്യം ചെയ്യുന്നത്. വിഷ്ണു സങ്കല്പത്തിലുള്ള പൂജകളാണ് ലവകുശന്മാർക്കായി ഇവിടെ നടക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടുകളിൽ ഒന്നാണ് ഇവിടുത്തെ ഉണ്ണിയപ്പം നിവേദിക്കുക എന്ന് പറയുന്ന വഴിപാട്. ലവകുശന്മാർക്ക് ഉണ്ണിയപ്പം നേദിക്കുന്നതിലൂടെ എല്ലാ തരത്തിലുള്ള അഭീഷ്ട സിദ്ധിയും ഭക്തർക്ക് ലഭിക്കുന്നുണ്ട് എന്നാണ് അനുഭവസ്ഥർ സാക്ഷ്യപ്പെടുത്തുന്നത്. പുൽപ്പള്ളി ശ്രീ മുരിക്കന്മാർ ദേവസ്വം സീതാ ലവകുശ ക്ഷേത്രത്തിലെ ഉപദേവതകളെ ആരൊക്കെയാണ് നമുക്ക് പരിചയപ്പെടാം. ഈ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ഉപദേവതയാണ് കിരാത ശിവന്റെ ഭാവത്തിൽ ആരാധിച്ചു വരുന്ന തലച്ചിൽ എന്ന് പറയുന്ന പ്രതിഷ്ഠ. ഒപ്പം തന്നെ ഇവിടെ ഗണപതി, സുബ്രഹ്മണ്യൻ, അയ്യപ്പൻ, വേട്ടയ്ക്കൊരു മകൻ എന്നീ ദേവതകളും ഉപദേവന്മാരായി സീതാദേവിക്കും ലവകുശന്മാർക്കുമൊപ്പം ഈ ക്ഷേത്രത്തിൽ സാന്നിധ്യം ചെയ്യുന്നുണ്ട്. ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആട്ടവിശേഷങ്ങൾ ഏതൊക്കെ ദിവസങ്ങളിലാണ് എന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവം നടക്കുന്നത് ധനുവിലെ ഇരുപതാമത്തെ ദിവസമാണ്. ധനു ഇരുപതിനാണ്. അന്നേ ദിവസം ഇവിടെ സമീപ പ്രദേശങ്ങളിൽ നിന്നും എല്ലാ ജില്ലകളിൽ നിന്നും അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരെ ആളുകൾ ഇവിടേക്ക് വരികയും ഭഗവതിയുടെ ഉത്സവത്തിൽ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. വളരെ വിപുലമായിട്ടുള്ള ഏകദേശം ഇരുപതിനായിരത്തിൽ കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്ന പ്രസാദ ഊട്ട് സദ്യയൊക്കെ നടക്കുന്നത് ആ ദിവസമാണ്. അതോടൊപ്പം തന്നെ മകരമാസത്തിലെ രേവതി നക്ഷത്രത്തിലാണ് ദേവിയുടെ പ്രതിഷ്ഠാ ദിനം ആചരിച്ചു വരുന്നത്. ഇതിന് പുറമെയായി സീതാദേവിയും ലവകുശന്മാരും സാന്നിധ്യം ചെയ്യുന്ന ക്ഷേത്രമായതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് രാമായണ മാസം വളരെ പ്രധാനപ്പെട്ട ഒരു ആചരണ സമയമാണ്. നിരവധിയായിട്ടുള്ള പരിപാടികൾ രാമായണ മാസക്കാലത്ത് ക്ഷേത്രത്തിൽ കേന്ദ്രീകരിച്ച് നടക്കാറുണ്ട്. ഒപ്പം തന്നെ ഇവിടെ നവരാത്രി ദേവീ ക്ഷേത്രമായതുകൊണ്ടും ദുർഗാഭാഗവത്തിൽ ഭഗവതിയെ ആരാധിക്കുന്നത് കൊണ്ടും നമുക്ക് നവരാത്രി കൂടി ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു ഉത്സവമായി ആചരിച്ചു വരുന്നുണ്ട്. ഭഗവതിയുടെ ശ്രീകോവിലിന്റെ ഇടതുവശത്തായിട്ട് കാവ് സങ്കല്പത്തിൽ ഇവിടെ നാഗദൈവങ്ങളുടെയും പ്രതിഷ്ഠ, ചിത്രകൂടം ഉൾപ്പെടെയുള്ള പ്രതിഷ്ഠയും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്.
പുൽപ്പള്ളി ശ്രീ മുരിക്കന്മാർ ദേവസ്വം സീതാദേവി ലവകുശ ക്ഷേത്രത്തിലെ ആധികാരികമായിട്ടുള്ള കൂടുതൽ വിവരങ്ങളും ഈ ക്ഷേത്രത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും നമ്മളോട് സംസാരിക്കാനായിട്ട് ക്ഷേത്രത്തിന്റെ മാനേജിംഗ് ട്രസ്റ്റി ആയിട്ടുള്ള ശ്രീ കുപ്പത്തോട് രാജശേഖരൻ നായരും ഒപ്പം തന്നെ ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ടുള്ള വിജേഷ് ജി, ക്ഷേത്രത്തിന്റെ എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്ന ത്രിദീപൻ മാഷും നമ്മളോടൊപ്പം ഉണ്ട്. സർ, നമുക്ക് നാലമ്പല ദർശനത്തിനൊക്കെ വലിയ പ്രാധാന്യം ലഭിക്കുന്ന ഈ ഒരു രാമായണ കാലത്ത് സീതാദേവിയുടെ ഇങ്ങനൊരു ക്ഷേത്രം ഇവിടെ ഉള്ളതും ഇതിന്റെ ഒരു പ്രാധാന്യവും ആളുകളിലേക്ക് എത്തിക്കേണ്ടതായിട്ടുണ്ട്. ഈ ഒരു ക്ഷേത്രത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചൊന്ന് പറയാമോ?
ശ്രീ പുൽപ്പള്ളി മുരിക്കന്മാർ ദേവസ്വം എല്ലാ വർഷവും കർക്കിടക മാസം രാമായണ മാസമായി ആചരിക്കുകയാണ്. അതിൻ്റെ പ്രധാന കാരണം സീതാദേവി ജീവിച്ച മണ്ണാണിത്. ലവകുശന്മാർ ജനിച്ച് മൺ വളർന്ന മണ്ണാണിത്. വാൽമീകി മഹർഷി രാമായണം രചിച്ച മണ്ണാണിത്. രത്നാകരൻ എന്ന കാട്ടാളനെ വാൽമീകി മഹർഷിയെ രൂപാന്തരപ്പെടുത്തിയ മണ്ണാണിത്. അതുകൊണ്ട് ഈ പുണ്യഭൂമിയിൽ ജീവിക്കുന്ന എല്ലാവരും തന്നെ രാമായണത്തിൽ വിശ്വസിക്കുന്നു, രാമായണാചരണം നടത്തുന്നു. ശ്രീ പുൽപ്പള്ളി മുരിക്കന്മാർ ദേവസ്വം രാമായണത്തെക്കുറിച്ചുള്ള ഒരു മാസ പരിപാടികൾ ആഘോഷിക്കുന്നു. അതോടൊപ്പം സീതാദേവിയുടെ മുന്നിൽ രാമായണം വായിക്കുന്നത് പുണ്യകർമ്മമായി എല്ലാവരും കരുതുന്നു. ഈ രാമായണത്തിലെ ഏറ്റവും ഉദാത്തമായ മുഹൂർത്തം എന്ന് പറയുന്നത് ശ്രീരാമൻ, സീതാദേവി, ലവകുശദേവന്മാർ, വാൽമീകി മഹർഷി, ഹനുമാൻ സ്വാമി, ഭരതലക്ഷ്മണ ശത്രുഘ്നന്മാർ, മറ്റു ദേവഗണങ്ങൾ ഒത്തുചേർന്നതാണെന്നാണ് വിശ്വസിക്കുന്നത്. ആ മുഹൂർത്തം സീതാദേവിയുടെ അന്തർധാന സമയമാണ്. സീതാദേവിയുടെ അന്തർധാനം നടന്നിട്ടുള്ളത് നമ്മുടെ മൂലസ്ഥാനമായ ചേടാറ്റിൻകാവിൽ വെച്ചാണ്. അതോടൊപ്പം ഇതിൻ്റെ പൂർവ്വസ്ഥാനം എന്ന് പറയുന്ന വാൽമീകി ആശ്രമമാണ്. ആ വാൽമീകി ആശ്രമത്തിലാണ് സീതാദേവി ശ്രീരാമനെ ത്യജിക്കപ്പെട്ട് എത്തിച്ചേർന്നത്. അവിടെ സീതാദേവിക്ക് അഭയം നൽകിയ വാൽമീകി മഹർഷി ഈ ദർഭപ്പുല്ലുകൊണ്ട് പർണശാല തീർത്തു കൊടുത്തിട്ടാണ് അവർ സംരക്ഷിച്ചത്. ആ ദർഭപ്പുല്ലുകൊണ്ട് പർണശാല തീർത്ത ആ പുല്ലുകൊണ്ടുള്ള പള്ളി പള്ളി കൊണ്ട് പുല്ലിൽ പള്ളി കൊണ്ടതുകൊണ്ടാണ് പുൽപ്പള്ളി എന്ന നാമധേയം ഈ സ്ഥലത്തിനുണ്ടായതെന്നും വിശ്വസിക്കപ്പെടുന്നു.
ക്ഷേത്ര പരിചയത്തിന്റെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. പുൽപ്പള്ളിയിലെ ഈ ക്ഷേത്രത്തിലേക്ക് നിങ്ങൾ എല്ലാവരും വരണം, ഇവിടത്തെ ദേവിയെ തൊഴണം, കാഴ്ചകൾ കാണണം. അപ്പൊ മറ്റൊരു അധ്യായവുമായി ഉടൻ തന്നെ മറ്റൊരു എപ്പിസോഡിൽ നിങ്ങളേവരെയും കണ്ടുമുട്ടുന്നത് വരെ എല്ലാവരെയും സീതാദേവിയും ശ്രീരാമചന്ദ്ര സ്വാമിയും അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.